അഞ്ചാം ക്ലാസ്സിലെ പ്രിയപ്പെട്ട കുട്ടികളെ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ മണ്ണിന്റെ കിനാവുകൾ എന്ന കവിത വിശകലനം ചെയ്യുകയായിരുന്നു. അതിന്റെ ആദ്യത്തെ പാരഗ്രാഫ്, അതായത് മുക്കുറ്റിപ്പൂവിനെയും തുമ്പപ്പൂക്കളെയും പിന്നെ സന്ധ്യ സന്തോഷത്തോടെ നിറം പകർന്നു കൊടുത്ത ജമന്തി പൂക്കളെക്കുറിച്ചൊക്കെ ആയിരുന്നു നമ്മൾ വിവരിച്ചുകൊണ്ടിരുന്നത്. ഇതെല്ലാം മണ്ണിന്റെ കിനാവുകളാണ് അല്ലേ? മുക്കുറ്റിപ്പൂക്കളുടെ നിറം പിന്നെ എന്താണെന്നും തുമ്പകൾ എങ്ങനെയാണ് നൈർമല്യം നേടിയതെന്നും ജമന്തികളുടെ സൗന്ദര്യം എവിടെയാണെന്നും ഒക്കെ നമുക്കതിൽ കൂടെ മനസ്സിലായി. ഇനി ഈ നാല് വരിയിൽ നമുക്ക് ചെറിയ ചെറിയ ചോദ്യോത്തരങ്ങളും തയ്യാറാക്കാം. അത് ഈ വീഡിയോയിൽ പറയുന്നതായിരിക്കും. അപ്പോൾ ലതാ സജ്ജു വേൾഡിന്റെ ഒരു പുതിയ മലയാളം ക്ലാസ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ചെറിയ ചോദ്യോത്തരങ്ങളും ഈ വീഡിയോയുടെ കൂടെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ഇനി നമുക്ക് അടുത്ത നാല് വരിയിലേക്ക് പോകാം. മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. അപ്പോൾ കഴിഞ്ഞ നാല് വരികളിൽ മറ്റ് നാല് പൂക്കളെക്കുറിച്ചായിരുന്നു. ഈ വരികളിലും വേറെ രണ്ട് പൂക്കളെക്കുറിച്ചാണ് വിവരിക്കുന്നത്. അതായത് മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ വേലിപ്പൂക്കളെ, അതായത് വേലിയിൽ പടർന്നു നിൽക്കുന്ന, മിക്കവാറും വേലിയിൽ മാത്രമല്ല ഇപ്പം എല്ലാ വീടിന്റെ മുറ്റത്തും ഉണ്ട് അല്ലേ കോളാമ്പി പൂക്കൾ. മഞ്ഞ ഇല്ല എന്താ പറയുക, മൈക്ക് പോലിരിക്കുന്ന മഞ്ഞ വലിയ കോളാമ്പി പൂവുണ്ട്, ചെറിയ കോളാമ്പി പൂവുണ്ട്. പിന്നെ അതിന്റെ ചെറിയ സൈസ്, അതിനെ കോളാമ്പി എന്നല്ല പറയുന്നത്, നമ്മളതിനെ കനകാംബരം എന്നൊക്കെ പറയുന്ന വേറൊരു ടൈപ്പും ഉണ്ട്. ഇതെല്ലാം ഏകദേശം ആകൃതിയിൽ ഒരുപോലെയൊക്കെ ആയിരിക്കും. അപ്പോൾ ഈ മഞ്ഞ കോളാമ്പി പൂക്കളെ മഞ്ഞ നക്ഷത്രങ്ങളായിട്ടാണ് കവി ഇവിടെ ഉപമിച്ചിരിക്കുന്നത്. മഞ്ഞ നക്ഷത്രം എന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ, മഞ്ഞ നിറമണിഞ്ഞ് നിൽക്കുന്ന കോളാമ്പിപ്പൂക്കൾ മണ്ണിന്റെ ഒരു പിന്നെ എന്താ പറയുക, ഒരു സ്വപ്നമാണ് അല്ലേ? മഞ്ഞ നക്ഷത്രം എന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞ് വിരിഞ്ഞ കോളാമ്പികൾ കാറ്റിലേക്കു സുഗന്ധം എല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും. ഈ കാറ്റ്, അതായത് തെക്കൻ കാറ്റ്, മന്ദമാരുതനാണ് തെക്കൻ കാറ്റ്. ആ തെക്കൻ കാറ്റിലേക്ക് എല്ലായ്പ്പോഴും, അതായത് അതൊരു പ്രത്യേകതയാണ്. എന്തിന്റെ? പനിനീർപ്പൂവ്, നമ്മളൊക്കെ പറയുന്ന റോസപ്പൂവിന്റെ ഒരു പ്രത്യേകതയാണ് വിരിയുന്നത് മുതൽ അത് വാടുന്നതും വരെ അതിന്റെ സുഗന്ധം. എല്ലാ പൂക്കൾക്കും ഒരുവിധം പൂക്കൾക്കൊക്കെ സുഗന്ധമുണ്ട്. എന്നാൽ ആ സുഗന്ധം കുറച്ച് സമയത്തേക്ക് ഒന്ന് ഒരു ചെറിയൊരു വാട്ടലടിച്ച് കഴിയുമ്പോഴത്തേക്കിന് ആ സുഗന്ധം മാറുന്നതാണ്. എന്നാൽ പനിനീർ പൂ അങ്ങനെയല്ല, വാടിക്കൊഴിഞ്ഞു പോകുമ്പോൾ പോലും ആ പനിനീർ പൂവിന് നല്ല സുഗന്ധമായിരിക്കും. അങ്ങനെ വേലിയിൽ വിരിഞ്ഞു നിൽക്കുന്ന വേലിപ്പൂക്കളാകുന്ന കോളാമ്പിപ്പൂക്കൾ എല്ലായ്പ്പോഴും സുഗന്ധം പൊഴിക്കുന്ന പനിനീർ മലരുകൾ. മലരെന്ന് പറഞ്ഞാൽ പൂവാണ് അല്ലേ? പനിനീർ മലരെന്ന് പറഞ്ഞാൽ റോസപ്പൂവ്. എല്ലായ്പ്പോഴും കാറ്റിലേക്ക് സുഗന്ധം ഇങ്ങനെ കൊടുത്തുകൊണ്ടേയിരിക്കുന്നു. ആ സുഗന്ധം കാറ്റ് നമ്മളിലെല്ലാം എത്തിക്കുന്നു. ഇതും മണ്ണിന്റെ സ്വപ്നം, മണ്ണിന്റെ കിനാവുകളാണ്. ഇത് അല്ലെങ്കിൽ തന്നെ പ്രകൃതിയിലുണ്ട്. പക്ഷേ ഇത് എന്നും എപ്പോഴും സീസണിലല്ലാതെ എല്ലായ്പ്പോഴും ഈ പൂക്കൾ മണ്ണിലുണ്ടായിരുന്നുവെങ്കിൽ അതാണ് അതിന്റെ മണ്ണിന്റെ മറ്റൊരു സ്വപ്നം അല്ലേ? അപ്പം മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞ് വിരിഞ്ഞ കോളാമ്പികൾ, കാറ്റിലേക്കു സുഗന്ധം എല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനിനീർ മലരുകൾ. അതായത് അതിനുശേഷം ഏറ്റവും ഒടുവിൽ രണ്ട് വരികൾ പറയുന്നുണ്ട്, പൂക്കൾ മണ്ണിന്റെ ഓമൽ കിനാവുകൾ, പൂക്കൾ ജീവന്റെ പ്രേമപ്രതീക്ഷകൾ. നമ്മൾ അടുത്ത കുറച്ച് രണ്ട് നാലഞ്ച് വരികൾ കഴിയുമ്പോൾ ആ വരിയിലേക്ക് എത്തും. അപ്പോഴെന്താണ് ഈ പൂക്കളൊക്കെ എന്താണ്? മണ്ണിന്റെ കിനാവുകളാണ്, ജീവന്റെ പ്രതീക്ഷകളാണ്. ഇവിടെ മറ്റൊരു കാര്യം, ഒരു അർത്ഥം അതിനുണ്ട്, അത് പിന്നാലെ പറയാം. അപ്പോൾ പൊൻവെയിലിൽ കുരുത്ത മുക്കുറ്റികൾ, പൊൻവെയിലിൽ കുരുത്തതായതുകൊണ്ട് അത് വാടുന്നില്ല മുക്കുറ്റി. അവിടെ അങ്ങനെയൊരു വിശേഷണം കൂടിയുണ്ട്. പൊൻവെയിൽ കുരുത്ത മുക്കുറ്റികൾക്കെന്ന് പറഞ്ഞാൽ വെയിലത്ത് മുളച്ചതാണ് അല്ലേ? എന്താ തീയിൽ കുരുത്തത് വെയിലത്ത് വാടില്ല എന്ന് പറയുന്ന പോലെ ആ വെയിലത്ത് ഉണ്ടായതായതുകൊണ്ട് ഈ പൂക്കൾ ഒരുപാട് നാൾ വാടാതെ നിൽക്കും ഈ മുക്കുറ്റി പൂക്കൾ. മാത്രമല്ല പൊൻവെയിലിന്റെ നിറവുമാണ് അവക്ക്. അങ്ങനെയൊരു ഉദാഹരണം കൂടെ അവിടെ വരുന്നുണ്ട്. മഞ്ഞ നക്ഷത്രമെന്ന പോൽ വേലിയിൽ മഞ്ഞണിഞ്ഞു വിരിഞ്ഞ കോളാമ്പികൾ, കാറ്റിലേക്ക് സുഗന്ധമെല്ലായ്പ്പോഴും ചേറ്റി നിൽക്കും പനി നിർമ്മലരുകൾ, ചേറ്റി നിൽക്കും പനി നിർമ്മലരുകൾ. മുകളിൽ പറഞ്ഞിരിക്കുന്ന പൂക്കളെ കൂടാതെ വീണ്ടും രണ്ട്, അതായത് കോളാമ്പി പൂവിനെക്കുറിച്ചും പന്നീർ മലരുകളെക്കുറിച്ചും കവി ഇവിടെ ഉപമിക്കുക എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? അതൊരു എന്താ പറയുക, അത് ഇപ്പോൾ ഉള്ള പാഠഭാഗങ്ങളൊന്നും നമ്മളങ്ങനെ ഗ്രാമർ, അതായത് വ്യാകരണം പറയുന്നില്ല. പണ്ട് ഞാനൊക്കെ പഠിക്കുന്ന കാലത്ത് വ്യാകരണം തന്നെ പഠിച്ചിരിക്കണം, ഇത്ര മാർക്ക് ഒരു പേപ്പറിൽ, മലയാളത്തിന്റെ പേപ്പറിൽ ഉണ്ടായിരിക്കണം എന്നാണ്. അപ്പോൾ അക്കാര്യങ്ങളൊക്കെ നമുക്ക് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പം വീഡിയോ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ഒക്കെ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോയിൽ കാണുന്നവരെ എല്ലാവർക്കും thank you.